സുരേഷ് ഗോപി നടൻ റഹ്മാനെ ഒരിക്കൽ അപമാനിച്ച സംഭവത്തെപ്പറ്റി പറയുകയാണ് സംവിധായകൻ വിജി തമ്പി. റഹ്മാന്റെ കയ്യിൽ നിന്നും അടിവാങ്ങാൻ തനിക്ക് പറ്റില്ല, റഹ്മാൻ തന്നെ തല്ലുന്ന ഷോട്ട് വെക്കരുതെന്നാണ് സുരേഷ് ഗോപി ഒരിക്കൽ പറഞ്ഞത്. ഇത് റഹ്മാന് വളരെ സങ്കടമായെന്നും റഹ്മാൻ ഇക്കാര്യം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുവെന്നുമാണ് വിജി തമ്പി ഓർക്കുന്നത്. മലയാള സിനിമാ ലോകത്ത് നടൻ റഹ്മാൻ മിക്കപ്പോഴും ചർച്ചയായി മാറാറുണ്ട്. ചെറുപ്പകാലത്ത് തന്നെ മികച്ച സിനിമകൾ ലഭിച്ച റഹ്മാൻ എന്നൊക്കെ തരംഗമുണ്ടാക്കാൻ സാധിച്ചു. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും റഹ്മാൻ ശ്രദ്ധേയനായി. സൂപ്പർ താരമായി വളരുമെന്ന് ഏവരും കരുതിയെങ്കിലും കരിയറിന്റെ ഒരു ഘട്ടത്തിൽ റഹ്മാന് ചില വീഴ്ചകൾ സംഭവിച്ചു. നായിക നിരയിൽ നിന്നും റഹ്മാന്റെ സ്ഥാനം നഷ്ടപ്പെട്ടു. ഇതേക്കുറിച്ച് പല അഭ്യൂഹങ്ങളും അന്ന് ഉണ്ടായിട്ടുണ്ട്. അതേസമയം തന്റെ കരിയർ തകർക്കാൻ മറ്റു നടന്മാർ ശ്രമിച്ചു എന്ന വാദം റഹ്മാൻ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. താൻ തന്റെ കുടുംബജീവിതത്തിലേക്ക് ശ്രദ്ധ നൽകിയപ്പോൾ കരിയറിനുള്ള പ്രാധാന്യം കുറഞ്ഞു പോയതാണെന്നാണ് റഹ്മാൻ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത്. മലയാളത്തിലെ ഒരു ടെലിവിഷൻ പരിപാടിയിലാണ് റഹ്മാനും നടൻ സുരേഷ് ഗോപിയും തമ്മിലുണ്ടായ പ്രശ്നത്തെക്കുറിച്ച് സംവിധായകൻ വിജി തമ്പി സംസാരിക്കുന്നത്. കാലാൾപ്പട എന്ന സിനിമയുടെ ഷൂട്ടിനിടയിലാണ് ഈ സംഭവം നടക്കുന്നത്. സുരേഷ് ഗോപിയും റഹ്മാനും ജയറാമും സിദ്ദിഖും ചേർന്നുള്ള ഒരു സംഘടന രംഗം എടുക്കണം. അതുകൂടെ എടുത്തു കഴിഞ്ഞാൽ ആ പടത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു. അന്ന് ജയറാമും സുരേഷ് ഗോപിയും ഒക്കെ കോഴിക്കോട്ടൊരു പടത്തിന്റെ ഷൂട്ടിങ്ങിലാണ്. അങ്ങനെ അണിയറ പ്രവർത്തകർ കോഴിക്കോട് പോയി അവിടെ വെച്ച് ഈ രംഗം ഷൂട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചു. സുരേഷ് ഗോപി ആ സിനിമയിലെ സെക്കൻഡ് വില്ലനാണ്. മെയിൻ വില്ലൻ രതീഷും. സുരേഷ് ഗോപി അന്ന് വില്ലൻ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്ന കാലഘട്ടമാണ്. എന്നാൽ കാലാൾപ്പടയുടെ ഷൂട്ടിംഗ് മുടങ്ങിയ സമയത്ത് വടക്കൻ വീരഗാഥയിൽ ആരോമൽ ചേകവരുടെ വേഷം ചെയ്തു. വിജി തമ്പിയുടെ തന്നെ ന്യൂ ഇയർ എന്ന സിനിമയിൽ നെഗറ്റീവ് ക്യാരക്ടർ ആണെങ്കിലും ഹീറോ ഇമേജുള്ള വേഷമാണ് സുരേഷ് ഗോപി ചെയ്തത്. കാലാൾപ്പട തുടങ്ങുമ്പോഴേക്കും സുരേഷ് ഗോപി അങ്ങനെ വില്ലൻ മാറി ഹീറോ ഇമേജുള്ള നടനായി മാറി. അപ്പോൾ സുരേഷ് ഗോപി രഞ്ജിത്തിനെ വിളിച്ച്, രഞ്ജി, റഹ്മാന്റെ കയ്യിൽ നിന്നും അടി വാങ്ങാൻ തനിക്ക് പറ്റില്ല, റഹ്മാൻ തന്നെ തല്ലുന്ന ഷോട്ട് ഒഴിവാക്കണമെന്ന് പറഞ്ഞു. രഞ്ജിത്തിന് ആകപ്പാടെ വിഷമമായി എന്നും വിജി തമ്പി ഓർക്കുന്നു. റഹ്മാനാണെങ്കിൽ അത്രയും നല്ല സ്വഭാവമുള്ള ആളാണെന്നും സുരേഷ് ഗോപിക്ക് എപ്പോഴും നിസ്സാര കാര്യങ്ങൾ മതി പിണങ്ങാനെന്നും സുരേഷ് ഗോപി ഒരു വികാരജീവിയാണെന്നും വിജി തമ്പി പറയുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ എന്താണ് പ്രശ്നമെന്ന് തനിക്കറിയില്ല എന്നും ത്യാഗരാജൻ മാസ്റ്ററാണ് സിനിമയിലെ ഫൈറ്റ് മാസ്റ്റർ എന്നും മാസ്റ്ററോട് മാഷെന്ന് രക്ഷിക്കണം, കഴിയാവുന്നിടത്തോളം ജയറാമും സുരേഷ് ഗോപിയുമായുള്ള ഫൈറ്റ് രംഗങ്ങൾ വെക്കുകയെന്ന് പറഞ്ഞു. ത്യാഗരാജൻ മാസ്റ്റർ രക്ഷിച്ചില്ല എങ്കിൽ ഈ പടം നടക്കില്ല എന്നും പറഞ്ഞു. അവസാനം ത്യാഗരാജൻ മാസ്റ്റർ അഡ്ജസ്റ്റ് ചെയ്തുവെന്നും വിജി തമ്പി ഓർക്കുന്നു. പക്ഷേ റഹ്മാൻ ബുദ്ധിമാനാണെന്നും അയാൾക്കത് മനസ്സിലായി എന്നും അയാൾ എക്സ്ട്രാ ജെന്റിൽമാൻ ആണെന്നും വിജി തമ്പി പറയുന്നുണ്ട്. അദ്ദേഹം ഷൂട്ട് ചെയ്ത് തീർത്ത് മദ്രാസിലേക്ക് പോകുവാൻ നോക്കുകയാണെന്നും വിജി തമ്പി ഓർക്കുന്നുണ്ട്. രാവിലെ പത്ത് മണിയായപ്പോൾ റഹ്മാൻ വന്ന് തന്റെ റൂമിൽ തട്ടി വിളിച്ച് തന്റെ അടുത്ത് വന്ന് കുറെ സംസാരിച്ച് കുറച്ചു കഴിഞ്ഞ് കട്ടിലിൽ കമിഴ്ന്നു കിടന്ന് പൊട്ടിക്കരയാൻ തുടങ്ങിയെന്നാണ് വിജി തമ്പി പറയുന്നത്. ജീവിതത്തിലെ ഏറ്റവും വലിയ അപമാനമാണ് ഇന്നലെ തനിക്ക് സംഭവിച്ചതെന്നും തമ്പി ആയതുകൊണ്ടും തമ്പിയുടെ പടമായതുകൊണ്ടുമാണ് സഹിച്ചതെന്നും ഇല്ലെങ്കിൽ കളഞ്ഞിട്ട് പോയേനെയെന്നും റഹ്മാൻ പറഞ്ഞു. ആ കാലഘട്ടത്തിൽ റഹ്മാന്റെ പടങ്ങൾ മോശമായിക്കൊണ്ടിരിക്കുകയായിരുന്നുവെന്നും വിജി തമ്പി ഓർക്കുന്നു. താനപ്പോൾ റഹ്മാനോട് തിരിച്ചു വരണമെന്ന് പറഞ്ഞുവെന്നും തമിഴിലും മലയാളത്തിലുമൊക്കെ തിരക്കുള്ള നടനായി മാറുമെന്ന് റഹ്മാനോട് പറഞ്ഞിട്ടുണ്ടെന്നും വിജി തമ്പി ഈ പരിപാടിയിൽ പറയുന്നുണ്ട്. അതോടൊപ്പം ഇപ്പോൾ റഹ്മാൻ വീണ്ടും ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ ചെയ്തു തുടങ്ങിയെന്നും വിജി തമ്പി കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.